ഹായ്, അപ്പം നമുക്കിന്ന് നമ്മുടെ കൃഷിഭൂമിക്ക് ചുറ്റും ചെയ്തിരിക്കുന്ന സുരക്ഷാ സംവിധാനങ്ങളൊന്ന് നോക്കാം. ഇന്നത്തെ വീഡിയോ അതായിക്കോട്ടെ. നമ്മ കൃഷി തുടങ്ങണേക്കാളും മുമ്പ് ചെയ്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കമ്പിവേലി വലിക്കുകയാണ് ചെയ്തത്. അത് 70 മീറ്റർ കമ്പിവേലിയുണ്ട്. അത് നമ്മ ഫസ്റ്റ് ചെയ്തു. അന്ന് ഫെൻസിങ് ഇട്ടായിരുന്നത് ഇത് മേക്കോടെയായിരുന്നു. 5 കൊല്ലം മുപ്പാട് ഫെൻസിങ് ഇട്ട അതിൻ്റെ ബുഷുകളാണ് ഈ കാണുന്നത്. അന്ന് നമുക്കിവിടെ അത്ര ആനശല്യം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞാണ് ആനശല്യം കൂടി. ഇതിങ്ങനെ എല്ലാ കാലുകളും ഫെൻസിങ്ങിൻ്റെ ബുഷുകളുണ്ട്. അത് കഴിഞ്ഞ് ഒരു 3 കൊല്ലം കഴിഞ്ഞ പിന്നെയാണ് ആനശല്യം അതിരൂക്ഷമായതും നമ്മ ഈ ഹാങ്ങിങ് ഫെൻസിങ് കാണാൻ പറ്റണത് അറിയില്ല, ഹാങ്ങിങ് ഫെൻസിങ് ചെയ്തത് കണ്ടോ, ഹാങ്ങിങ് ഫെൻസിങ് ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ ചെയ്ത പരിപാടിയാണ് ഈ ചുവന്ന ബൾബുകൾ ചെയ്തത്. ചുവന്ന ബൾബുകൾ ചെയ്തു. അതിങ്ങനെ പറമ്പിന് ചുറ്റുമുണ്ട്, അപ്പുറത്തെ സൈഡും ഉണ്ട് ഇപ്പുറത്തെ സൈഡും ഉണ്ട്. ഫെൻസിങ്ങും ഉണ്ട് അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും. അപ്പുറത്തെ സൈഡ് കമ്പിവേലിയില്ല, കാരണം അത് നമ്മുടെ തന്നെ പറമ്പാണ്. നമ്മുടെ പറമ്പെന്ന് പറയുന്നത് നമ്മുടെ വല്യപ്പച്ചൻ്റെ പറമ്പാണ്. അവിടെ ഫെൻസിങ് മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ ഈ ചുമന്ന ബൾബുകളും ഇട്ടിട്ടുണ്ട്. പിന്നെ ചെയ്തതാണ് ഫെൻസിങ്, മറ്റേ ഇത് സെൻസറുകൾ. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നായിരുന്നു. ഏകദേശം ഒരു 4 ഫെൻസിങ്ങുകളോളം, അല്ല 4 സെൻസറുകളോളം നമ്മളിവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ചെയ്തേക്കുന്ന വേറൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു സൈഡിലെ കമ്പിവേലി കുറച്ച് പൊളിച്ചിട്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് വരാവുന്ന രീതിയിലാക്കി. കണ്ടോ, സെൻസ് ചെയ്ത് അടിക്കുന്നതാണ്. അതിപ്പോൾ ഇപ്പുറത്ത് വന്നാലും അപ്പുറത്ത് പോയാലും ഒക്കെ അടിക്കും. ഈ സൈഡ് സെൻസറുണ്ട്, ആ സൈഡ് സെൻസറില്ല. കാരണം നമ്മളിവിടെ മുകളിലൊരു ഷെഡ് കെട്ടിയിട്ടുണ്ട്. ഷെഡ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ സെൻസർ അടിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ പറമ്പിലെ കൃഷി. ആനയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് നമ്മൾ കൃഷി ചെയ്തേക്കുന്നത് തെങ്ങും അടയ്ക്കാമരവും. ഏകദേശം 70ഓളം തെങ്ങുകളും 290ഓളം അടയ്ക്കാമരങ്ങളും ഉണ്ട് നമുക്ക്. പിന്നെ അതിൻ്റെ ഉള്ളിൽ റംബൂട്ടാൻ വെച്ചിട്ടുണ്ട്.
ഏതാണ്ടൊരു 300-ന്റെ അടുത്ത് കാലുകളുമേ കുരുമുളകും കയറ്റിയിട്ടുണ്ട്. പിന്നെ ഊതുമരമുണ്ട്, ജാതി വെച്ചിട്ടുണ്ട്. ഈ ഷെഡ് കണ്ടോ? അതിരപ്പള്ളിയിലെ കർഷകർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് നിങ്ങൾ കാണുന്നത്. സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് വർഷങ്ങളായി. ഏറ്റവും അതിരൂക്ഷമായ ആനശല്യമാണ് ഇപ്പോൾ നടന്നിട്ട്. കണ്ടോ? അപ്പോൾ ഞാൻ വൈകുന്നേരം ഒരു 7:30-8 മണിയാകുമ്പോൾ ഇവിടെ വരും. പിറ്റേ ദിവസം കാലത്ത് വരെ ഇവിടെയാണ് കിടക്കുന്നത്. ഇവിടെയും ഫെൻസിങ് ഇട്ടിട്ടുണ്ട്, കമ്പി വേലിയില്ല. ഇതാണ് കേട്ടോ വല്യപ്പച്ചൻ്റെ പറമ്പ്. അപ്പുറത്തെ പറമ്പ് വല്യപ്പച്ചൻ്റെ പറമ്പാണ്. അവിടെ മോൾ ഭാഗത്തുണ്ടായ മരങ്ങളൊക്കെ ആന കളഞ്ഞു, മാനും ഒക്കെ ആയിട്ട് കളഞ്ഞതാണ്. അതിരപ്പള്ളിയിൽ നിങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും, ആനകൾക്ക് ഓമനപ്പേരിട്ട് വിളിക്കുന്ന സ്ഥലമാണ് അതിരപ്പള്ളി നിവാസികൾ. അത് ശരിയായ കാര്യമല്ല, അതൊക്കെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഇവിടുത്തെ ജനവാസത്തിന് ഏറ്റവും ഭീഷണിയായി നിൽക്കുന്ന ഒരു മൃഗം ആനയാണ്. നമ്മളെ ഫെൻസിങ്ങിൻ്റെ ബോക്സും ബാറ്ററിയും പിന്നെ സെൻസറിലേക്ക് കറണ്ട് പോകുന്ന ബോക്സൊക്കെയാണ് ഇരിക്കുന്നത്. ഈ മുകളിൽ കാണുന്നത് സോളാറിൽ നിന്ന് ചാർജ് ചെയ്യാനുള്ള ആ ബോക്സാണ്, ഇവിടെയാണ് പിടിപ്പിച്ചത്. പിന്നെ എമർജൻസി ഘട്ടത്തിൽ കറണ്ടിൽ നിന്ന് ബാറ്ററി ചാർജ് ചെയ്യാനുള്ള പ്ലഗ്, അതേമാതിരി തന്നെ അതിൻ്റെ ചാർജർ ഇതാണ് കേട്ടോ. ഇതാണ് ബാറ്ററി ചാർജ് ചെയ്യാനുള്ള ചാർജർ. ഇത് ഫെൻസിങ്ങിൻ്റെ ബോക്സ്, അതിന്മേൽ കണക്ഷൻ പോയിക്കൊണ്ടാണ് ഈ കാണുന്നത്. ഫേസ് ന്യൂട്രും ഇങ്ങനെ ഇതുമേ കൂടെ കയറ്റിയിട്ട് ന്യൂട്രൽ ഈ വഴി വന്ന് ഇവിടെ ഭൂമിയിൽ കൊടുത്തേക്കണം. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെന്നറിയില്ല. ഇവിടെ കണ്ടോ, ഇവിടെയാണ് അതിൻ്റെ ന്യൂട്രൽ കൊടുത്തേക്കണത്. ഫേസ് അവിടെ നിന്ന് നേരെ നമ്മുടെ വേലിയമേ കൂടെ അവിടെ ഫെൻസിങ് മേലേക്ക് പോയി, ഹാങ്ങിങ് ഫെൻസിങ് മേലേക്ക്. പിന്നെ ഇത് നമുക്ക് DC വോൾട്ടിനെ AC ആക്കാനുള്ള ബോക്സാണ്. ഏതാണ്ട് 200 വാട്ട് വരെ അത് എടുക്കും. ഞാനൊന്ന് ഓണാക്കി കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സെൻസറുകളും അതേമാതിരി തന്നെ ലൈറ്റുകൾക്കും ഇത് മതിയാവും. പിന്നെ നമ്മൾ ചെയ്തേക്കണ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പറമ്പിലേക്ക് പാട്ട് വയ്ക്കാനും അതേമാതിരി തന്നെ USB കുത്തി കൊടുക്കാനുള്ള ആംപ്ലിഫയറാണ് ഇത് കാണുന്നത്. കണ്ടോ, ഇത് ആദ്യം റേഡിയോ ആയിരുന്നു ചേർന്നത്, ഇപ്പോൾ USB ആണ് നമ്മൾ കുത്തിയത്.
കണ്ടോ? ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പറമ്പിൽ സുരക്ഷയ്ക്കായിട്ട് ഒരുക്കിയേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. വേറൊരു വീഡിയോയുമായി പിന്നെ കാണാം. ടാറ്റാ.